മക്കളെയും കൊണ്ട് ആത്മഹത്യ ചെയ്യുന്ന അമ്മമാരെ കുറിച്ച് ഓർക്കുമ്പോൾ ഉള്ളിലൊരു വിങ്ങലാണ്. നൊന്ത് പ്രസവിച്ച മക്കളെയും കൊണ്ട് ഈ ലോകത്തു നിന്നും വിട പറയുമ്പോൾ ഇത്ര നാളും അവർക്ക് അമ്മയെന്ന താനുണ്ടായിരുന്നു. അമ്മ കൂടി പോയാൽ ആ മക്കൾ എങ്ങനെ ജീവിക്കും? താൻ അനുഭവിച്ചതൊക്കെയും അവരും കൂടി അനുഭവിക്കേണ്ടി വരുമോ എന്നുള്ള ആദ്യമൊക്കെ ആയിരിക്കാം ഇവരെയും കൂടി കൊണ്ടുപോകാനുള്ള കാരണം. കുടുംബ പ്രശ്നങ്ങളെ തുടർന്നുള്ള ആത്മഹത്യകൾ വർദ്ധിക്കുമ്പോൾ ഹൃദയസ്പർശിയായ ഒരു കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ് ഏറ്റുമാനൂർ SHO Ansal Abdul. Ettumanoor police സ്റ്റേഷനിൽ 2025 ജനുവരി 1 മുതൽ മാർച്ച് 30 വരെ 700 പരാതികളാണ് കുടുംബ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് കിട്ടിയതെന്നാണ് അദ്ദേഹത്തിന്റെ Facebook കുറിപ്പിൽ പറയുന്നത്. മദ്യപിച്ച കുടുംബങ്ങളിൽ പ്രശ്നമുണ്ടാക്കുന്ന ആളുകൾ കുടുംബങ്ങളിൽ പോയി വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള നടപടികളും സ്റ്റേഷനിൽ എടുക്കാറുണ്ട്. അവർ എല്ലാ ദിവസവും വന്ന് ഒപ്പിട്ട് മടങ്ങണം. ദിവസവും 100 ആളുകൾ അടുത്ത് വിവിധ ദിവസങ്ങളിൽ ഒപ്പിടുന്ന ഒരു സ്റ്റേഷനാണ് ഏറ്റുമാനൂർ. ഒപ്പിടാൻ വന്നില്ലെങ്കിൽ കൃത്യമായി വിളിച്ചു ചോദിക്കും എന്താണെന്ന് വരാഞ്ഞത് എന്ന്. അതിന് കൃത്യമായ മറുപടി വേണമെന്നാണ് SHO പറയുന്നത്. അങ്ങനെ ഒപ്പിടൽ നിർത്തണമെങ്കിൽ തന്നെ ഭാര്യയെ നേരത്തെ വിളിച്ചു പറഞ്ഞിരിക്കണം, ഇത്തരത്തിൽ ചേട്ടനിപ്പോൾ പ്രശ്നമൊന്നുമില്ല എന്നുള്ളത് പറയുകയും വേണം. അങ്ങനെ വന്നില്ല എങ്കിൽ അവരെ വിളിച്ച് കൃത്യമായി ചോദിക്കും. അതുപോലെ വളരെ കൃത്യമായ മേൽനോട്ടവും ആത്മാർത്ഥമായ സേവനവും നടത്തിയാണ് ഏറ്റുമാനൂർ പോലീസ് നൂറുകണക്കിന് ആത്മഹത്യകൾ തടയുന്നത്. എന്നാൽ കഴിഞ്ഞ 2 മാസം മുൻപ് ചിതറിത്തെറിച്ച ഷൈനിയുടെയും 2 കുഞ്ഞുങ്ങളുടെ ശരീരങ്ങളും മെഡിക്കൽ കോളേജിൽ ഇൻക്വസ്റ്റ് നടത്തുമ്പോൾ തന്റെ മക്കളുടെ മുഖങ്ങൾ മനസ്സിൽ മാറി മാറി വന്നു എന്നാണ് അദ്ദേഹം കുറിപ്പിൽ പറയുന്നത്. ഒരു തവണയെങ്കിലും സ്റ്റേഷനിൽ ഷൈനിയും മക്കളും വന്ന് തങ്ങളെ കണ്ടിരുന്നെങ്കിലെന്ന് വെറുതെ ആഗ്രഹിച്ചു പോയി. ഇന്നലെ വീണ്ടും സമാനമായ സംഭവം, ഒരമ്മയും 2 കുട്ടികളും. ആ കുട്ടികളുടെ മുഖം മനസ്സിൽ നിന്നും പോകുന്നില്ല എന്നും SHO Facebook കുറിപ്പിൽ പറയുന്നുണ്ട്. SHOയുടെ Facebook കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ 2025 ജനുവരി 1 മുതൽ മാർച്ച് 30 വരെ 700 പരാതികൾ. കോട്ടയം ജില്ലയിൽ തന്നെ കൂടുതൽ. അതിൽ 500-നടുത്ത കുടുംബ പ്രശ്നങ്ങൾ. ഇതിൽ ഒരു 10% അടുത്ത പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ ആത്മഹത്യയല്ലാതെ വേറെ വഴിയില്ല എന്ന് പറഞ്ഞ് വിലപിക്കുന്നവർ. ഇത്തരത്തിൽ മദ്യപിച്ച കുടുംബങ്ങളിൽ പ്രശ്നമുണ്ടാക്കുന്ന ആളുകൾ കുടുംബങ്ങളിൽ പോയി വീണ്ടും പ്രശ്നമുണ്ടാകാതിരിക്കാൻ സ്റ്റേഷനിൽ വന്ന രാത്രി 8 മണിക്ക് ശേഷം ഒപ്പിടൽ. ദിവസം 100 ആളുകൾക്കടുത്ത വിവിധ ദിവസങ്ങളിൽ ഒപ്പിടുന്ന ഒരു സ്റ്റേഷനാണ് ഏറ്റുമാനൂർ. ഒപ്പിടാൻ വന്നില്ല എങ്കിൽ വളരെ കൃത്യമായി അവരെ വിളിച്ചു ചോദിക്കും എന്താണ് വരാത്തത് എന്ന്. ഒപ്പിടൽ നിർത്തണമെങ്കിൽ ഭാര്യ പറയണം, ചേട്ടൻ ഇപ്പോൾ കുഴപ്പമില്ല സർ, ഒപ്പിടൽ നിർത്തിക്കോ എന്ന്. ഇതുപോലെ വളരെ കൃത്യമായിട്ടുള്ള മേൽനോട്ടം ആത്മാർത്ഥമായ സേവനവും നടത്തിയാണ് ഏറ്റുമാനൂർ പോലീസുകാർ നൂറുകണക്കിന് ആത്മഹത്യകൾ തടഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ 2 മാസം മുൻപ് ചിതറിത്തെറിച്ച ഷൈനിയുടെയും 2 കുഞ്ഞു ശരീരങ്ങളും മെഡിക്കൽ കോളേജ് ഇൻക്വസ്റ്റ് ടേബിളിൽ പെറുക്കിവെച്ച് ഇൻക്വസ്റ്റ് നടത്തുമ്പോൾ എന്റെ സിദ്രുവിന്റെയും അയാനയുടെയും മുഖങ്ങൾ മനസ്സിൽ മാറി മാറി വന്നു. ഒരു തവണയെങ്കിലും സ്റ്റേഷനിൽ ഷൈനിയും മക്കളും വന്ന് ഞങ്ങളെ കണ്ടിരുന്നെങ്കിലെന്ന് വെറുതെ ആഗ്രഹിച്ചു പോയ ഒരു നിമിഷം. ഒരുതരം യാന്ത്രികമായി ആ ജോലി കഴിഞ്ഞു. ഇന്നലെ വീണ്ടും സമാനമായ സംഭവം. ഒരമ്മയും 2 കുട്ടികളും. കാരിത്താസ് ഹോസ്പിറ്റലിൽ ആ ചെറിയ മകളുടെ ചേതനയറ്റ കുഞ്ഞു മുഖം മനസ്സിൽ നിന്നും പോകുന്നില്ല. ഇന്നലെ രാത്രി കണ്ണുകൂട്ടി അടയ്ക്കാൻ പറ്റാത്ത അവസ്ഥ. ഇങ്ങനെ പറഞ്ഞാണ് ആ കുറിപ്പ് അവസാനിക്കുന്നത്. ഉരുക്കു മനസ്സുമായി നമുക്ക് കാവലാകുന്ന പോലീസുകാരന്റെ പോസ്റ്റാണിത്. എത്ര ധൈര്യം പുറത്തു കാണിക്കുമ്പോഴും ഉള്ളാൽ കരഞ്ഞു പോകുന്ന ചില നിമിഷങ്ങൾ അവർക്കുമുണ്ടാകും. പക്ഷേ അവരൊന്ന് കരഞ്ഞാലോ അലിവു കാണിച്ചാലോ അതൊക്കെ മുതലാക്കാൻ ചിലരുണ്ട് എന്ന വ്യക്തമായ അറിവാണ് അവരെ ശില പോലെയാക്കുന്നത്.